ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എൻ്റെ പൊന്നു മച്ചാന്മാരെ, വേറെ ലെവല് വൈബ്. ഇത് നമ്മുടെ സ്വന്തം താന്നിമൂട് വനം. താന്നിമൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലോട്, നെടുമങ്ങാട് പാലോട് പോകുന്ന റൂട്ടിൽ
റിസർവ് ഫോറസ്റ്റ് ആണ്.
ആണ് ഈ സ്ഥലം. ഇത് കണ്ട നമ്മുടെ ബാക്കിൽ കണ്ടായിരുന്നോ എന്താ ലെവലെന്ന്.
നിങ്ങൾക്ക് എത്രത്തോളം ഈ ക്യാമറയിൽ ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ.
ഇത് ഇപ്പം നമ്മുടെ ടൈം എത്ര സമയടാ? 12. നോക്കി കറക്റ്റ് ഇപ്പോൾ പറയാം,
കേട്ടോ, ഒരു മണിയായി, 12:54.
1 മണിയായി. 1 മണിയായപ്പോൾ നമ്മൾ ഇവിടുത്തെ ആ ഒരു വൈബ് കണ്ടില്ലേ?
കാണിച്ചു കൊടുക്കാം. 12:54 ആയെന്ന്. ആ 12:54.
12:54 ഇപ്പോൾ ടൈം. നട്ടുച്ച സമയം. നട്ടുച്ച സമയത്ത് ഇവിടെ ഉള്ള ഒരു ഫീലെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റ്, വേറെ ലെവല്. ഇതാ ചൂരൽക്കാട്, പിന്നെ ഈറ എന്ന് പറയുന്നത് ഈ മുളയുടെ ചെറുത്, ആഞ്ഞില്,
മാഞ്ചിയം പ്ലാന്റേഷൻ.
മാഞ്ചിയം പ്ലാന്റേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിൽ അതിൻ്റെ മിക്സിംഗ് ആണ്. മാഞ്ചിയം പ്ലാന്റേഷൻ മാത്രമുണ്ട്, അത് കാണിക്കാം. ആ കിളികളെ സൗണ്ട്. നമ്മൾ കാശ് കൊടുത്ത് പല റിസോർട്ടുകളിലും ചെന്നിരിക്കും, വേറെ ലെവല്, ഒരു രക്ഷയില്ല. നോക്കി,
ഇതാണ് മാഞ്ചിയം പ്ലാന്റേഷൻ. ഇത് വന്നിട്ട് വലിയ മരങ്ങളായതാണ്. ഇത് മുറിക്കാറായും തോന്നണം, വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഞങ്ങൾ ബൈക്കിലൂടെ യാത്ര ചെയ്തു. അത് മാത്രമല്ല, ഇത് വലിയ ലെങ്ത്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ കാണിക്കാം. ഈ കാണുന്നതാണ് ചെറിയ തൈകൾ വെച്ച് പിടിപ്പിച്ചിരുന്ന വേറൊരു സൈഡിലാണ്. നമ്മൾ പോകുന്ന വഴി തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ബൈക്ക് നിർത്തി നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിക്കാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. കാരണം പറഞ്ഞല്ലോ, ഇത് ഫോറസ്റ്റിൻ്റെയാണ്. അപ്പം നമുക്ക് അങ്ങനെ നിർത്തി വ്യക്തമായിട്ടൊന്നും കാണിക്കാനുള്ള അധികാരമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് അവരെ അലോ ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ദാ ഈ കാണുന്ന പതിമുഖം, നമ്മുടെ ഈ പാക്കറ്റിൽ വാങ്ങിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഈ സാധനമാണ് ഈ കാണുന്ന ഈ മുള്ളുള്ള ചെടി. ഇതാ നമ്മുടെ മച്ചാൻ പോയി
മുള്ള് കൈ പൊത്തി വരാം. അതുകൊണ്ട് ഞാൻ വന്ന്
അതാ ഒരു
ഞാൻ വിത്തെടുത്തിട്ടുണ്ട്, വീട്ടിൽ കൊണ്ട് നടാം.
വിത്തൊക്കെ എടുത്ത് കൊണ്ടുവരികയാണ്. ഇതാണ് സാധനം. ഇതാ ഈ കാണുന്ന ഇത് ഇതാ ഇത് മുള്ളുണ്ട്. മുള്ളിൽ കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ വനത്തിൽ ഇത് വെച്ച് പിടിപ്പിച്ച് കാണാൻ തോന്നണം.
ഇവരെ പതിമുഖമല്ല കാണിക്കേണ്ടത്. പൊക്ക് ക്യാമറ പൊക്ക്. ഇത് താക്ക് താക്ക് അല്ല, ആ ഈ ചവറാണ് കാണിക്കേണ്ടത്.
ഇതാ നോക്ക്, നമ്മുടെ വനം ഫോറസ്റ്റാണ്. നമ്മൾ അതിനകത്ത് നമ്മുടെ ജനങ്ങൾ
നമ്മളെ സ്വന്തം നാട്ടുകാർ.
നമ്മളെന്ത് മനുഷ്യരല്ലേ ഈ കിടന്ന് കാണിച്ചത്. ഇവിടെ മൊത്തം അതേ ഉള്ളൂ. ഇതാ ഇതാണ് സംഭവം. ഇത് ഉണങ്ങി നിൽക്കുകയാണ്. ഇത് ഉണക്കയിലല്ല എടുക്കുന്നത്, നമ്മൾ പച്ചയിലാണ് ഈ സാധനം എടുക്കുന്നത്. ഫോറസ്റ്റിൻ്റെയാണ്, നമുക്ക് എടുക്കാനുള്ള അധികാരമില്ല. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഈ സാധനത്തിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഈ മുള്ളൊക്കെ കളഞ്ഞിട്ട് ചെത്തി ചെയ്യുകയാണ് വരുന്നത്. ഇത് മൊത്തം ഉണങ്ങിപ്പോയി. എന്താണെന്നറിയില്ല, തീയിട്ടതാണോന്ന് തോന്നണം. ഇവിടെയൊക്കെ തീ കാണുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. ഈ കവറിറങ്ങിയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ ഉൾവനത്തിലൂടെ പോകുന്ന ആ ഒരു സീൻ എടുത്തു എന്നുള്ളേ ഉള്ളൂ. ഒരു രക്ഷയുമില്ല. കാരണം ഇതിൻ്റെ നടുക്കൂടുള്ളൊരു യാത്ര അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഇതാണ് നമ്മുടെ വനത്തിൻ്റെ എൻഡിങ് ആണ്. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് ഇഷ്ടപ്പെട്ടു ആണോ എന്ന് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാലോട് ഡിവിഷൻ വരുന്ന ഫോറസ്റ്റാണ്. അപ്പോൾ നമുക്കിത് പബ്ലിക്
പാലോട് ഡിവിഷൻ അല്ലടാ, Palode range, Thiruvananthapuram division.
Palode range, sorry, Thiruvananthapuram ഡിവിഷനിൽ പാലോട് റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പൊതുവഴിയാണ്, പബ്ലിക് റോഡാണ്. അപ്പോൾ നമ്മൾ അതിന് ചുറ്റുമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിനകത്ത് കയറി എടുക്കാനുള്ള അധികാരമൊന്നും നമുക്കില്ല. പിന്നെ പ്രത്യേകം പെർമിഷൻ എടുക്കണം. പിന്നെ ഈ ക്യാമറയിലൂടെ നിങ്ങൾക്ക് കാണുന്ന ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നറിയില്ല.
എത്രത്തോളം നമുക്ക് അറിഞ്ഞൂടാ. ആണ് ഇത് കാണിച്ചു തരണം, ഈ പുൽത്തൈലത്തിൻ്റെ കാണിച്ചു.
പക്ഷേ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എഫക്റ്റാണ്. ഇതിൽ നടന്നു പോകുമ്പോൾ ഇത്ര ഒരു മണിയോളമായി, ഇതുവരെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നല്ല, അതിൽ കൂടുതലേ.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ പതിമുഖത്തിൻ്റെ. അത് റോഡരികത്തിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കാണിച്ചത്, അല്ലാതെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ കഴിയില്ല.
അതിൻ്റെ അകത്ത് പ്ലാന്റേഷനൊക്കെ ഉണ്ട്,
ഒത്തിരി ഉണ്ട്, കാരണം ആൾക്കാർ വന്ന് മുറിച്ചുകൊണ്ട് പോയാലൊക്കെ പ്രശ്നങ്ങളാണ്. പിന്നെയുള്ള പുൽത്തൈലം, ഈ കാണുന്ന പുല്ലാണ് നമ്മൾ തൈലത്തിനൊക്കെ, പുൽത്തൈലത്തിനൊക്കെ ഉപയോഗിക്കുന്ന പുല്ലാണ്.
ഇതിൻ്റെയും പ്ലാന്റേഷൻ ഉണ്ട് അകത്ത്.
ഇതിൻ്റെയൊക്കെ ഒത്തിരി ഉണ്ട്, പക്ഷെ നമുക്കത് അങ്ങ് ഉള്ളിലോട്ട് പോകാനുള്ള അധികാരമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിതിൽ നിൽക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കുഞ്ഞു വീഡിയോ അല്ലേ.
കൊച്ചു വീഡിയോ.
പിന്നെ അതുപോലെ നമ്മുടെ ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ഇതാ വണ്ടിയിൽ കൊണ്ട് കൊട്ടിയിട്ട് പോകുന്ന ഒത്തിരി കാണിച്ചു.
നേരത്തെ ഒരു ലോഡ് കാണിച്ച് ഇപ്പോഴത്തെ ഒരു ലോഡ്
ഇതാ വീണ്ടും ഇതാ എവിടെ നോക്കിയാലും ഇതേ ഉള്ളൂ. ഇപ്പോൾ കാണിക്കാം, നമ്മുടെ ബാഗിൽ കാണുന്നത് ഇതാ ഫുള്ളായിട്ട് മദ്യക്കുപ്പി, അതുപോലെ വേസ്റ്റ്, പ്ലാസ്റ്റിക് ബാഗിൽ കെട്ടിയ ഒത്തിരി വേസ്റ്റ്,
കോഴി വേസ്റ്റൊക്കെ ഉണ്ട്, നാറ്റമുണ്ട് നല്ല.
നല്ല സ്മെല്ലും ഉണ്ട്. അപ്പം ദയവ് ചെയ്ത് ഇത് കാണുന്നവരിൽ ആരെങ്കിലും വേസ്റ്റ് ഉണ്ടോ ദയവ് ചെയ്ത് അത് ഒഴിവാക്കുക. നമ്മുടെ പ്രകൃതിയാണ് നമ്മുടെ സ്വത്ത്. അപ്പോൾ അതിനെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാനും നിങ്ങളുൾപ്പെടെയുള്ളവരതിന് ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക.
അടുത്ത് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
ബൈ.